കേരളം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് ഒരു ലോക്സഭാംഗം എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുകയുണ്ടായി രണ്ടായിരത്തി മുപ്പതിലെ കേരളം എന്ന് പറഞ്ഞ ഈ ആറുവല്ല ലോക്സഭാ നടപ്പ് പാർലമെന്റിന്റെ കാലാവധി കഴിഞ്ഞുള്ള ഒരു പുതിയ കാലം വരാൻ പോകുന്ന കാലം അത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് ഒരു ഒരു സ്ഥിതി വിവര കണക്കാണ് രണ്ടായിരത്തി മുപ്പത് വരുമ്പോൾ കേരളത്തിൽ ഹൃദ്രോഗികളേക്കാൾ കൂടുതൽ വിഷാദ എന്നാണ് ആ കണക്ക് ഇതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആലോചിക്കണം വളരെ ഗൗരവത്തിൽ ആലോചിക്കണം ഹൃദ്രോഗം വളരെ ഗൗരവമുള്ളതാണ് ലോകമാസകലമുണ്ട് നമുക്കും ഒരുപാട് ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു ഹാർട്ട് അറ്റാക്ക് അതിനുള്ള ചികിത്സ ആർക്കും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും പക്ഷെ രണ്ടായിരത്തി മുപ്പത് വരുമ്പോൾ ഹൃദ്രോഗികളേക്കാൾ കൂടുതൽ ഡിപ്രഷൻ ബാധിച്ചവരായിരിക്കും മലയാളികളിൽ കൂടുതൽ എന്ന സ്ഥിതി വിവരക്കണക്ക് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കണക്ക് ആശങ്കപ്പെടുത്തേണ്ടതാണ് എനിക്കതിൽ യാതൊരു അത്ഭുതമില്ല കാരണം ഞാൻ കുറെ കുറേ കാലമായിട്ട് സാമൂഹികമായി മലയാളക്കരയിൽ ഇടപെട്ടു പോരുന്ന ഒരാളാണ് രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല കുടുംബങ്ങൾ സമൂഹം പരസ്പര ബന്ധങ്ങൾ വ്യക്തിബന്ധങ്ങൾ ഇതിനൊക്കെ വളരെ ഗൗരവത്തോടുകൂടി സമീപിച്ചു പോരുന്നവരിൽപ്പെട്ട ഒരാളാണ് കേരളം ഇന്ന് ആത്മഹത്യയിൽ ഒന്നാം മറ്റ് സംസ്ഥാനങ്ങളെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് മൂന്നിരട്ടിയാണ് കേരളത്തിന് പുറത്തൊരാൾ ഒമ്പത് ഒരു ഒരു ഒമ്പത് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ കേരളത്തിൽ ഇരുപത്തിയേഴ് പേരാണ് ആത്മഹത്യ ഇത് രണ്ട് മൂന്ന് വർഷം പോലുള്ള കണക്കാണ് പുതിയ കണക്ക് അതിനേക്കാൾ വർദ്ധിച്ചിട്ടുണ്ടാകണമെന്ന കാര്യത്തിൽ സംശയമില്ല കുറയാൻ സാധ്യത കുറവാണ് കാരണം ആത്മഹത്യകൾ പെരുകയാണ് ആത്മഹത്യകൾക്ക് പുതിയ മാനങ്ങളുണ്ട് കഴിഞ്ഞ ദിവസം പിതാവ് ഒരു കുട്ടിയോട് പറഞ്ഞു ഇത്ര സമയം മൊബൈലിൽ നോക്കേണ്ട മോനെ എന്ന് അവൻ നേരെ പോയിട്ട് കയറ് വാങ്ങി അവൻ തൂങ്ങി മരിച്ചു രണ്ടാഴ്ചയായി കാണും ഈ കേരളക്കരയിൽ ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോ മാതാവിന് ഉമ്മ കൊടുത്തു പോയി മാതാവിന് ഉമ്മ കൊടുത്ത് സ്കൂളിൽ പോയി പതിവ് പോലെ കാലത്ത് വരുമ്പോൾ മടങ്ങി വരുമ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവന് തൂങ്ങാനുള്ള കയറ് അവൻ കാശു കൊടുത്ത് വാങ്ങി അവൻ നേരെ വീട്ടിന്റെ തട്ടിൽ പോയിട്ട് അവൻ തൂങ്ങി മരിച്ചു ആ പിതാവിനെ ആശ്വസിപ്പിക്കാൻ പോയൊരാൾ ആളാണ് ഞാൻ ഈ നിൽക്കുന്ന ഞാൻ എനിക്ക് എനിക്കിതുവരെ മനസിലാകാത്തൊരു സംഗതി ആത്മഹത്യ തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല കേരളത്തിലൊക്കെ ആത്മഹത്യ പല കാരണങ്ങളാൽ സംഭവിക്കുന്നുണ്ട് ചെറിയ കാരണം വൈകാരികമായി വളരെ ദുർബലമാണ് ഇന്നത്തെ സമൂഹം ഞാനതിൻ്റെ മറ്റു വിശ വിശദാംശങ്ങളിലേക്ക് കടക്കാനോ ദീർഘമായിട്ട് സംസാരിക്കാനോ ഒന്നും ഇതുപോലുള്ള ലളിത സുന്ദരമായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ വിശേഷിച്ചും നമ്മുടെ ഔപചാരികമായിട്ടുള്ള യോഗം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയൊക്കെ വന്ന് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെ വലിയൊരു ഗൗരവമുള്ളൊരു പ്രഭാഷണത്തിലേക്കൊന്നും ഞാൻ പ്രവേശിച്ച് ഈ സന്ദർഭത്തെ ഞാൻ സങ്കീർണമാക്കുന്നില്ല പക്ഷേ എനിക്കിവിടെ കൂടി എൻ്റെ സഹോദരങ്ങളോട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രേമചന്ദ്രൻ തുടങ്ങി വെച്ച ആമുഖമായിട്ട് പറഞ്ഞ ആ വലിയ വാക്കുകളോട് അനുബന്ധമായിട്ട് ചേർക്കാനുള്ള കാര്യം ഇതാണ് എന്തുകൊണ്ടാണ് സമൂഹം ഇന്ന് വൈകാരികമായിട്ട് ദുർബലമായി കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് ഭൗതിക വികസനങ്ങൾക്കിടയിലും മനുഷ്യൻ ഇത്ര വലിയ ആന്തരിക ദാരിദ്ര്യം ആന്തരിക ദാരിദ്ര്യം അവൻ അനുഭവിക്കേണ്ടി വരുന്നത് ഈ കാര്യത്തെക്കുറിച്ചുള്ള ഗൗരവത്തോടു കൂടിയുള്ള ചിന്ത ഗ്രാമങ്ങളിൽ ഉണ്ടാവണം കുടുംബങ്ങളിൽ ഉണ്ടാവണം അതിനൊന്നും ആർക്കും സമയമില്ല ഇതിനൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ആധ്യാത്മികമായിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും അതിനല്ല പലരും ഉപയോഗിക്കുന്നത് മതം എന്ന് കേൾക്കുമ്പോഴേക്കെന്ന് രോഷമാണ് മതം രോഷത്തിന്റെ ഒരു പര്യായമായി തീരുന്ന ദുർഘടാവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുന്നു മതം എന്തോ ഒരു കോപിക്കുന്ന വെറുപ്പിന്റെ രോഷത്തിന്റെ വൈരത്തിന്റെ വിദ്വേഷത്തിന്റെ അതൊന്നും അല്ലല്ലോ മതം മതം ഭഗവാൻ കൃഷ്ണന്റെ ലീലകളാണ് മതം യേശുവിൻ്റെ സ്നേഹമാണ് മതം തിരുനബീ അലൈഹി സ്വലമയുടെ മുഹമ്മദ് നബിയുടെ കാരുണ്യമാണ് മതം ഉപനിഷത്തുകളുടെ ആഴമാണ് മതം ഖുർആാൻ്റെ മാനവികതയാണ് മതം ബൈബിളിന്റെ സ്നേഹപ്രവാഹമാണ് അല്ലേ മൗലികമായിട്ടുള്ള പ്രമാണങ്ങളിലൂടെ മതത്തെ സമീപിക്കുമ്പോൾ ആർക്കും അങ്ങനെയല്ലേ മനസ്സിലാവൂ ആ രീതിയിൽ സമീപിക്കുകയാണെങ്കിൽ പക്ഷേ എല്ലാം വളച്ചൊടിച്ച് വിരോധം വിഷം ഒരു കാലത്ത് ആർക്കും എന്തുമാകാമെന്നൊരു സമൂഹത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറയണേ യഥാർത്ഥത്തിൽ സാമൂഹികമായിട്ട് സൗഹൃദം ഉണ്ടാക്കാനുള്ള വേദിയാണ് പക്ഷെ നമ്മുടെ മലയാള കരയിലേക്ക് വരുമ്പോൾ ഞാൻ പറയേണ്ടതുണ്ടോ എത്ര വലിയ വൈരമാണ് ഓരോ ദിവസവും ഈ സോഷ്യൽ മീഡിയയിലൂടെ ചിലർ വമിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാമൂഹിക സംവിധാനത്തിൽ അടിസ്ഥാനപരമായിട്ട് വേണ്ടത് മനുഷ്യനെ മനുഷ്യനകത്തേക്ക് നോക്കാനുള്ള സന്ദർഭങ്ങൾ ഒരുക്കി കൊടുക്കണം ഒരു ചൈനീസ് പഴമൊഴിയാണ് എനിക്ക് ഓർമ്മ വരുന്നത് നീ കാണാൻ ആഗ്രഹിക്കുന്ന മാതൃകാ ലോകം കാണാൻ നീ നോക്കേണ്ടത് നിന്റെ തന്നെ ഉള്ളിലേക്കാണ് ആന്തരിക ജീവിതം എന്ന് പറയുന്ന ഒന്നുണ്ട് ആന്തരിക ദീപ്തി ആന്തരിക സ്വച്ഛത ആന്തരിക സ്വച്ഛത അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയശ്ചിത അവനാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച എല്ലാ ഘടകങ്ങളിലും ലീനമായിരിക്കുന്ന ആത്മാവിനെ ആ ആത്മാവിനെ ദർശിക്കാനും അനുഭവിക്കാനും സാധിക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നിനോടും വൈരപ്പെടാൻ സാധിക്കില്ല ഒന്നിനെയും വിദ്വേഷത്തോടെ കാണാൻ സാധിക്കില്ല എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കാനേ സാധിക്കുകയുള്ളൂ സമാധാനമുള്ള ഒരു മനസ്സാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സൗഭാഗ്യം സമാധാനമുള്ള ജീവിതമാണ് അതുകൊണ്ടാണ് മതങ്ങളൊക്കെ തന്നെ സമാധാനത്തിൽ ഊന്നി നിൽക്കുന്നത് ഹൈന്ദവ ദർശനം ലോകത്തിന് എന്ത് നൽകി എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും ഓം ശാന്തി എന്ന ഒരു മന്ത്രമാണ് മറ്റു ഒരുപാട് നിധികളുണ്ട് ഖനികളുണ്ട് ആശയധാരകളുണ്ട് ദാർശനികമായിട്ടുള്ള ഖജനാവുകളുണ്ട് പക്ഷേ ഈ ഒറ്റ വാക്ക് മതി ി ശാന്തി ശാന്തി സമാധാനമായിരിക്കുക സമാധാനത്തോടെ ഇരിക്കുക അതിൻ്റെ എത്ര മഹത്തായ വ്യാഖ്യാനങ്ങൾ നമുക്ക്